Hello guys, welcome back to our channel. ഇന്നൊരു Sunday വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു 3 കുടുക്കയുണ്ട്. ആ കുടുക്ക നിറച്ച് 5 രൂപ കളക്ഷനാണ്. അപ്പോൾ അത് പൊളിച്ചിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും gift ചെയ്യാമെന്നാണ് ഞാനും ചേട്ടനും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ 2 കുടുക്ക ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട്, ഒരു കുടുക്ക മാത്രമാണ് കേട്ടോ ഫുള്ളാവാത്തുള്ളൂ. അപ്പോൾ ചേട്ടനത് കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് പൈസയൊക്കെ എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞോളും വന്നിരിക്കുന്നുണ്ട്. കുഞ്ഞോള് ഫോൺ കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നാത്തൂൻ്റെ കുട്ടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആള് പൊളിക്കണേൽ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്. കുഞ്ഞോള് ഇതിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കണമൊന്നുമില്ല, ആള് ഫോണിലാണ്. ഒരു കുടുക്ക ഇപ്പം മുഴുവൻ പൊളിച്ചപ്പോൾ അതിലിപ്പോൾ പൈസ കുത്തി നിറച്ചാക്കിയിരിക്കുകയാണ് ചേട്ടൻ. അത് നിറച്ച് 5 രൂപ കളക്ഷനാണ് കേട്ടോ. ഇതിൽ 1 രൂപ 2 രൂപ അങ്ങനെയൊന്നുമില്ല, മൊത്തം 5 രൂപ കളക്ഷനാണ്. ഇപ്പോൾ കുടുക്ക പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞോൾക്ക് ഇൻട്രസ്റ്റായി. കുഞ്ഞോളിപ്പോൾ ഫോണിൽ നിന്നൊക്കെ കോൺസെൻട്രേഷൻ പോയി, ഇപ്പോൾ പൈസയിലേക്കാണ് കോൺസെൻട്രേഷൻ. അപ്പോൾ ഇതാ അടുത്ത കുടുക്കയും പൊളിക്കുകയാണ്. അപ്പോൾ അത് പൊളിച്ചപ്പോഴും അതേപോലെ നിറച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത കുടുക്കയിൽ അത്ര അധികം ഇല്ല, ഒരു കാൽ ഭാഗം ഉള്ളൂ. മൊത്തം നമ്മൾ ഈ 5 രൂപ എത്ര രൂപ ഉണ്ടെന്ന് അറിയില്ല, എണ്ണി നോക്കിയിട്ട് വേണം. അപ്പം അടുത്ത കുടുക്കതേ പൊളിക്കണം, മൂന്നാമത്തെ കുടുക്ക. അപ്പം ഇത് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. ഇപ്പം മൂന്നാമത്തെ കുടുക്കയിൽ ഇപ്പോൾ ഇത് വളരെ കുറവാണ് കേട്ടോ. അപ്പം അതൊന്നും അറിയാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുക്ക പൊളിച്ച് കണ്ടപ്പോഴുള്ള സന്തോഷം കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. മാമനും മോനും കൂടിയിട്ടിപ്പോൾ സിൽവർ കളർ കോയിനും ഗോൾഡൻ കളർ കോയിനും തമ്മിൽ വേർതിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വേണം എണ്ണാൻ തുടങ്ങാൻ. കുടുക്ക പൊളിച്ച് ഇത്ര പൈസ ഉള്ള സ്ഥിതിക്ക് ഞാൻ വിചാരിക്കണു എന്തായാലും ഒരു ഗോൾഡ്, എന്തെങ്കിലും ഗോൾഡ് എടുക്കാനുള്ള പൈസ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും അമ്മയ്ക്കൊരു ഇയറിങ് എടുക്കാൻ, ഗോൾഡ് എടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ ഒരു ഇയറിങ് എടുക്കാമെന്ന് വിചാരിക്കണം. Amma ഇത്ര കാലമായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ വരുന്നത് മുതൽ Amma ഗോൾഡിൻ്റെ ഇയറിങ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം അമ്മയ്ക്ക് ഗോൾഡിൻ്റെ ഇയറിങ് വാങ്ങാമെന്ന് വിചാരിക്കണു.
60, 70, 80, 100.
അപ്പോൾ നമ്മുടെ 5 രൂപ കളക്ഷനൊക്കെ എണ്ണിക്കഴിഞ്ഞു. 9700 രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും പൈസ ഒരുമിച്ച് 5 രൂപ ആയത് കാരണം ഒരുമിച്ചൊരു കടയിലെടുക്കാത്ത കാരണം നമ്മൾ പല പല കടകളിലായിട്ട് മാറ്റി മാറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മാറ്റി എടുത്തു. അപ്പോൾ നമ്മുടെ പൈസയൊക്കെ മാറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ആയിട്ട് ഇപ്പം തന്നെ നമ്മൾ ഗോൾഡ് എടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാവക്കാടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ഗോൾഡ് കടയിൽ കയറിയപ്പോൾ നമുക്ക് 9700 രൂപ കയ്യിലുള്ളൂ. അപ്പോൾ അതിനുള്ള ഗോൾഡ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ഗോൾഡ് ഇപ്പോൾ എടുത്തപ്പോൾ ഈ പൂ ഷേപ്പുള്ള കമ്മലായിട്ട് എടുത്തത്. അപ്പോൾ അത് എടുത്തതിന് ശേഷം തന്നെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ്. കൊണ്ട് കൊടുത്ത് അമ്മയ്ക്ക് അറിയില്ല എന്താണ്. Amma പൈസ പൊട്ടിച്ചപ്പോൾ ചോദിച്ചത് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചപ്പോൾ അത് പറയില്ല എന്നാണ് അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊണ്ട് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായി. എന്താണ് ആൾക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് എടുത്തുള്ളതാണെന്നും അമ്മയ്ക്ക് അറിയില്ല. ഗോൾഡ് എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ, ആർക്കെടുത്തെന്ന് അറിയില്ല അമ്മയ്ക്ക്. ഇപ്പം ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇപ്പം അധികം തൂക്കമൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് നല്ല സന്തോഷമായി. അതുപോലെ തന്നെ ഞങ്ങൾക്കും സന്തോഷമായി. Amma കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ. Amma കമ്മലിട്ടപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്, അതുപോലെ തന്നെ Amma ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Sunday vlog. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.